ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാല ചിന്തകളാണ് നമ്മുടെ ചിന്താവിഷയം. ദൈവസ്നേഹം. വെളിപാട് പുസ്തകത്തിന്റെ മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം ഇങ്ങനെ പറയുന്നു: ഞാൻ നിന്റെ വാതിലിൽ മുട്ടുന്നു, എന്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് നീ നിന്റെ വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിന്റെ ഉള്ളിൽ പ്രവേശിക്കും, നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. ഈശോയുടെ അദമ്യമായ ഒരു അഭിലാഷമാണ് ഈ വചനത്തിലൂടെ നാം ശ്രവിച്ചത്. നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഈശോ നമ്മുടെ ഹൃദയത്തിന്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മകനെ, മകളെ, നീ നിന്റെ ഹൃദയം എനിക്കായി തുറന്നതാ, ഞാൻ നിന്റെ ഉള്ളിൽ പ്രവേശിക്കട്ടെ, ഞാൻ നിന്റെ ഉള്ളിൽ വാസം ഉറപ്പിക്കട്ടെ. വചനം പറയുന്നു, ഈശോയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട്, ഇത് ഈശോയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീ നിന്റെ ഹൃദയം തുറന്നു കൊടുത്താൽ ഈശോ നിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും, നിന്റെ ഉള്ളിൽ വാസം ഉറപ്പിക്കും. ഇന്ന് നോമ്പുകാലം ഈശോ നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് ഹൃദയം തുറന്നു കൊടുക്കുന്നവർക്ക് ഈശോ രക്ഷകനായി ഉള്ളിൽ പ്രവേശിച്ച് കൂടെ വസിക്കും. ഈ സ്വരം ഈശോയുടെ സ്വരമാണോ എന്നുള്ളതാണ് തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്ന നമ്മളുടെ ഒരു ദുർഗതി. ഈശോ വിളിക്കുമ്പോൾ ഈശോ വിളിക്കുമ്പോൾ ഇത് ഈശോയാണ് എന്ന് മനസ്സിലാകാതെ പോകുന്നതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രശ്നം. ശാമുവേലിന്റെ പുസ്തകത്തിൽ ഇങ്ങനെയൊരവസ്ഥയുണ്ട്. ദൈവമായ കർത്താവ് ശാമുവേലിനെ വിളിക്കുന്നു. ശാമുവേൽ, ശാമുവേൽ, ശാമുവേൽ എന്ന് വിളിച്ചപ്പോൾ ശാമുവേൽ കരുതി അത് തന്റെ ഗുരുവായ ഏലിയാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ഏലിയോട് ചോദിച്ചു, ഗുരു, അങ്ങനെ വിളിച്ചോ? ഏലി പറഞ്ഞു, ഇല്ല, നിന്നെ ഞാൻ വിളിച്ചില്ല. മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ചപ്പോൾ ഏലിക്ക് മനസ്സിലായി ശാമുവേലിനെ വിളിക്കുന്നത് കർത്താവാണ്, കർത്താവിന്റെ സ്വരമാണ് ശാമുവേൽ കേൾക്കുന്നത്. അപ്പോൾ ഗുരു അവനോട് പറഞ്ഞു, ഇനിയും നിന്നെ വിളിക്കുമ്പോൾ നീ എന്തു ചെയ്യണം?
കർത്താവേ, അടിയനിതാ ശ്രവിക്കുന്നു, പറഞ്ഞാലും എന്ന് ഏലി പറഞ്ഞു കൊടുത്തപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ശാമുവേൽ അപ്രകാരം എന്താണ് ശാമുവേലിനെ പറ്റിയത്? ഇത് ദൈവത്തിന്റെ സ്വരമാണെന്ന് മനസ്സിലാകാതെ പോയി. നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നം ഇതാണ്. ദൈവം വിളിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രശ്നം. ദൈവം ഈശോ സക്കിയോസിനെ വിളിക്കുന്നതായി സുവിശേഷത്തിൽ നമുക്ക് കാണാം. സക്കിയോസിനെ വിളിച്ചപ്പോൾ സക്കിയോസ് എന്ത് ചെയ്തു? സക്കിയോസ് ഈശോയെ കൂട്ടിക്കൊണ്ടുപോയി. ഈശോ സക്കിയോസിന്റെ ഹൃദയത്തിൽ മാത്രമല്ല, ഈശോ സക്കിയോസിന്റെ ഭവനത്തിലും പ്രവേശിച്ചു. വലിയ മാനസാന്തരം സക്കിയോസിനുണ്ടാവുകയാണ്. ഈശോ ആ ഭവനത്തിന് രക്ഷ രക്ഷ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് ഈശോ പറഞ്ഞു. അതേ ഈശോയുടെ രക്ഷ വ്യക്തികൾക്ക് മാത്രമല്ല, ഭവനത്തിന് മൊത്തം മൊത്തമായിട്ടുള്ളതാണ്, കുടുംബത്തിന് മൊത്തമായിട്ടുള്ളതാണ്. സക്കിയോസിനും സക്കിയോസിന്റെ ഭാര്യയ്ക്കും സക്കിയോസിന്റെ മക്കൾക്കും സക്കിയോസിന്റെ മാതാപിതാക്കൾക്കും മറ്റു ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും കുടുംബത്തിന് മൊത്തം രക്ഷ വാഗ്ദാനം ചെയ്തു. ഈശോയുടെ രക്ഷ എപ്പോഴും കുടുംബത്തിന്റെ രക്ഷയാണ്. നമുക്ക് ഈശോയെ ക്ഷമി ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. കർത്താവേ, നീ സക്കിയോസിന്റെ ഭവനത്തിൽ പ്രവേശിച്ചതുപോലെ എന്റെയും ഭവനത്തിൽ പ്രവേശിക്കണമേ. നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളും രക്ഷയും വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാം ഞങ്ങൾക്ക് നൽകണമേ എന്ന് തീക്ഷ്ണമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ നോമ്പ് സമയം നമുക്ക് പ്രാർത്ഥിക്കാം. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പത്തൊമ്പതാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവരായിരിക്കുക, അനുതപിക്കുക. കർത്താവ് നമ്മുടെ ഹൃദയത്തിന്റെ വാതിലിൽ മുട്ടുമ്പോൾ ഈശോ പ്രവേശിക്കുവാൻ പര്യാപ്തമായ രീതിയിൽ നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വളരെ തീക്ഷ്ണതയോടുകൂടെ ജാഗ്രതയോടുകൂടി ഈശോയെ സ്വാഗതം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കണം. അനുതപിക്കുക എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈശോയുടെ സ്നേഹത്തിലായിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രദ്ധിക്കാം.
ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ നാലാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്റെ അവിശ്വസ്തതയുടെ മുറിവ് ഉണക്കും, ഞാൻ നിന്റെ മേൽ സ്നേഹം ചൊരിയും. ഈശോ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്. നിന്റെ മുറിവ് ഞാൻ ഉണക്കും, നിന്റെ ആന്തരിക മുറിവുകളെല്ലാം ഞാൻ ഉണക്കും, നിനക്ക് ഞാൻ സൗഖ്യം നൽകും, എൻ്റെ സ്നേഹം നിന്റെ മേൽ ഞാൻ ചൊരിയുമെന്ന് ഈശോ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതാണ്. നമ്മിലേക്ക് സ്നേഹം ചൊരിയുന്ന ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറിൽ പറയുന്നു, തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് അരുളി ചെയ്യുന്ന മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിന്റെ പതിമൂന്നാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പിന്നെയോ പാപികളെ വിളിക്കാനാണ്. എബ്രായർ പത്ത് പതിനേഴിലും നമുക്ക് ഇതുപോലൊരു വചനം കാണാം. നിന്റെ ദുഷ്പ്രവൃത്തികളും പാപങ്ങളും ഞാൻ ഇനി ഒരു കാരണവശാലും ഓർക്കുകയില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ, അത് ഇതുവരെയുള്ള എല്ലാ പാപങ്ങളും ഈശോ തുടച്ചു മാറ്റും. പിന്നെ ഈശോ അതിനെക്കുറിച്ച് ഓർക്കുക പോലുമില്ല എന്ന് എബ്രായർ പത്ത് പതിനേഴിലൂടെ നമ്മളോട് ഈശോ സംസാരിക്കുന്നുണ്ട്. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ നമ്മളോട് പറയുന്നു, കാർമേഘം പോലെ നിന്റെ തിന്മകളും മൂടൽമഞ്ഞ് പോലെ നിന്റെ പാപങ്ങളും ഞാൻ തുടച്ചു നീക്കിയിരിക്കുന്നു. എപ്പോഴാണ് ഇത് തുടച്ചു നീക്കുന്നത്? നാം നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുമ്പോഴാണ്. അതുപോലെ സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാല് എട്ടിൽ പറയുന്നു, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അതേ സ്നേഹനിധിയായ കർത്താവ് എത്ര നല്ലവനാണ്. വലിയ കൊടും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മരോ മാരകമായ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മനസ്തപിച്ച് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ അതിൽ നിന്നൊരു മോചനം നൽകുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം. ആ കർത്താവ് എത്ര നല്ലവനാണെന്ന് നമ്മൾ ഓരോരുത്തരും രുചിച്ചറിയുവാൻ ശ്രമിക്കണം. യെശയ്യാ നാൽപ്പത്തൊമ്പത് പതിനാല് പതിനഞ്ചിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, മുലകുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ ഈശോ നമ്മോട് കാണിക്കുന്നത്. ഇത്രയും സ്നേഹനിധിയായ ദൈവം, നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വാസമുറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന നമ്മുടെ കർത്താവ്, ആ കർത്താവിന് നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കാം, നമ്മുടെ ഭവനത്തെ തുറന്നു കൊടുക്കാം. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? ഫിലിപ്പിയർ രണ്ട് പന്ത്രണ്ടിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണമെന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എങ്ങനെയാണ് അധ്വാനിക്കേണ്ടത്? പ്രാർത്ഥനയാലും ഉപവാസത്താലും ദാനധർമ്മത്താലും അനുതാപത്താലും അനുരഞ്ജനത്താലും ദൈവമായി ഐക്യപ്പെടുവാൻ നാം ഓരോരുത്തരും അധ്വാനിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ലഭിക്കും? അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താണെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഏഴിൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. നമ്മൾ എന്ത് ചോദിച്ചാലും തരും. അപ്പോൾ ഈശോ നമ്മളുടെ ഹൃദയത്തിന്റെ വാതിൽ വന്ന് മുട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ പുത്രസ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കുവാനാണ്. ഈയൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. ഈ നോമ്പുകാലം ഈശോ നമ്മുടെ ഹൃദയത്തിന്റെ നാഥനായ രക്ഷകനായ രക്ഷാകർത്താവായി കടന്നു വരുവാൻ നമ്മെ സഭ സഹായിക്കട്ടെ. ദൈവത്തിന്റെ, കർത്താവിന്റെ, പരിശുദ്ധാത്മാവിന്റെ, ത്രിത്വിക ദൈവത്തിന്റെ അനുഗ്രഹവും ആശീർവാദവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ.